പ്രധാനമന്ത്രി narendramodi നടത്തിയ പ്രസംഗങ്ങളിലെ പരാമർശങ്ങൾ പ്രതീകാത്മകമായി പറഞ്ഞതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ബി ജെ പി. വിദ്വേഷ പ്രസംഗത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസിന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ jpnadda നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജസ്ഥാനിൽ modi നടത്തിയ പ്രസംഗത്തിലെ പരാമർശമാണ് പരാതിക്ക് ആധാരം.
രാജ്യത്തിന്റെ സമ്പത്തിൽ മുസ്ലിങ്ങൾക്കാണ് ആദ്യ അവകാശമെന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പരാമർശത്തെ അധികരിച്ച് പ്രധാനമന്ത്രി narendramodi നടത്തിയ പ്രസ്താവന വിദ്വേഷ പ്രസംഗമെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളാണ് രംഗത്ത് വന്നത്. കഴിഞ്ഞ മാസം രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പ്രധാനമന്ത്രി narendramodi നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. കുടിയേറ്റക്കാർ പ്രയോഗം പ്രതീകാത്മകമായി പറഞ്ഞതെന്നാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ jpnadda നൽകിയ വിശദീകരണം. കോൺഗ്രസ് നേതാക്കൾ മുൻപ് പറഞ്ഞ പ്രസ്താവനകളും മറുപടിയിൽ പരാമർശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി അധ്യക്ഷൻ കമ്മീഷന് മറുപടി നൽകിയത്. പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് അടക്കം പ്രതിപക്ഷം നൽകിയ പരാതിയിലാണ് കമ്മീഷൻ നോട്ടീസ് അയച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് നൽകിയ നോട്ടീസിന് ഇരുപത്തിയൊൻപതിന് മറുപടി നൽകാനായിരുന്നു നിർദ്ദേശം. മറുപടി തയ്യാറാക്കാൻ ബി ജെ പി സമയം നീട്ടി ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, രാഹുൽ ഗാന്ധി എന്നിവർ നടത്തിയ പരാമർശങ്ങളിലും കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച കോൺഗ്രസും നോട്ടീസിന് മറുപടി നൽകി. രണ്ട് മറുപടികളും പരിശോധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കും. Amrita News, New Delhi.